ഹായ്, ഇന്ന് ഞങ്ങളുടെ X'mas സെലിബ്രേഷനാണ്. അൽ അസറിൽ ഞങ്ങളുടെ സ്റ്റാഫുകളും ഞങ്ങളും എല്ലാവരും കൂടി കൂടി ക്രിസ്മസ് ഫ്രണ്ടൊക്കെ ഇട്ട് ഇന്നാണ് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ പോകാനായിട്ട് റെഡിയാവും. പക്ഷേ എനിക്കിന്ന് രാവിലെ കോതമംഗലം വരെ ഒന്ന് പോകണേ. കോതമംഗലം പോയിട്ട് വന്നിട്ട് വേണം എനിക്ക് പോകട്ടെ. 3 മണിക്കാണ് ഞങ്ങളങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിന് പോകാനായിട്ടൊക്കെ റെഡിയാവുക. അപ്പം എനിക്ക് ഇവിടുന്ന് റെഡിയായി പോകണമെന്നുണ്ട്. പക്ഷെ രാവിലെ ഒരു ചെറിയ മഴയൊക്കെയാണ്. അപ്പം പിന്നെ സാരിയൊക്കെ ഉടുത്തിട്ട് നമ്മൾ അവിടം വരെ പോയി കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേനും മുഷിയൊക്കെ ചെയ്യും. അപ്പം ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോകാനുള്ളത് എടുക്കാം എന്നുള്ളത്. എന്നാലും ഞാൻ കാണിക്കാം കേട്ടോ, ഞാൻ എന്നാ ഇന്നത്തെ ക്രിസ്മസ് സെലിബ്രേഷന് ഞാൻ എന്താണ് വേഷം ധരിക്കുന്നതെന്ന്. ഞാൻ കുറേ കാലം പുറകോട്ട് പോയി, ഒരുപാട് നാൾ പുറകോട്ട് പോയി. അങ്ങനെയൊരു ഇതിലാണ് എല്ലാവരും ഒരുപോലത്തെയൊക്കെ അവർ വെള്ള ടോപ്പൊക്കെ ഇട്ടിട്ട് ചുമലപ്പാനി ഷാളൊക്കെ ഇടാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും പറഞ്ഞ്, ആ എനിക്കും ഉണ്ടല്ലോ ഒരു വെള്ള ടോപ്പ് ഇരിപ്പുണ്ടല്ലോ എന്ന് ഞാനും അങ്ങനെ ഇടാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ വെറുതെയാണ്, ഞാൻ വേറെ ഒരു സെറ്റപ്പാണ് കാണിക്കാം കേട്ടോ. ഉണ്ടോ എൻ്റെ കെട്ടിയോൻ എഴുന്നേറ്റിട്ട് എന്നെ കളിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നാലും വേണ്ടില്ല, എനിക്കങ്ങ് ഞാൻ സത്യം പറഞ്ഞാൽ ഓർത്തത് ഒരു വെള്ള തുണിയോ അല്ല ചുമലത്തുണിയോ വല്ലതും എടുത്തിട്ട് അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസൈൻ പോലെയൊക്കെ തയ്ച്ച് ഇടാം എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ അതിനൊക്കെയുള്ള പറ്റത്തില്ല. ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ സാമ്പത്തികം വെച്ച് നോക്കുമ്പോഴത്തേനും അങ്ങനത്തെ തുണിയൊക്കെ മുറിച്ച് മേടിക്കാൻ നോക്കുമ്പോൾ ഒത്തിരി പൈസയൊക്കെ ആകും. അപ്പം അതൊക്കെ ഞാൻ വേണ്ടാന്നങ്ങ് വെച്ചാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. സജീണോ ഒന്ന് പിടിച്ചെന്ന് സജീണോ. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ സാരിയെ. ഞാൻ പറഞ്ഞില്ലേ കുറേ നാൾ പുറകോട്ട് പോകുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഇത് സാരി, ഇത് ബ്ലൗസ്. ഈ ചുമല ബ്ലൗസൊക്കെ ഇടുമ്പോഴത്തേനും എൻ്റെ ദൈവം എന്നാ വൃത്തികേടായിരിക്കും, എൻ്റെ മുഖത്തിനൊക്കെ വൃത്തികേടാന്ന് തോന്നാണോ? ആണോ ചേട്ടൻ? വൃത്തികേടാണോ? വൃത്തികേടാണ്. എന്നാലും ഞാനിങ്ങനെ ഇത് ഇടത്തുള്ളൂ. അപ്പം ഇത് കാണിക്കാവേ കട്ടി. ഇതാണ് കേട്ടോ മാലയെ. ഉണ്ടോ വെള്ള മുത്തുമാല, ചുമല ലോക്കറ്റൊക്കെ വെച്ചിട്ട്. ഇതെനിക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയതാട്ടോ ഇതൊക്കെ. കമ്മൽ ഉണ്ടോ? ആ വള ഉണ്ടായിരുന്നു, വള എനിക്ക് നാണമായിരുന്നു. പിന്നെ ബുഷ് കാണുമ്പോൾ എല്ലാവരും രണ്ട് സൈഡിൽ കെട്ടാനൊന്നും ഓർക്കണ്ട. ബുഷ് അതും ചുമലയും വെള്ള. അപ്പോൾ എല്ലാവരും ഓർക്കും ഞാനിന്ന് ചുരിദാറൊക്കെ ഇട്ടിട്ട് ചെല്ലണേന്നൊക്കെ ഓർക്കും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നോക്കിയേ, നമ്മുടെ ഒരു ക്രിസ്മസിനൊക്കെ പറ്റിയ കളറ് ചുമലയും വെള്ളയും എല്ലാം കൂടി. ഇതുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ഞാൻ നമ്മുടെ പരാഗെന്ന് പറയുന്നൊരു കടയുണ്ട് തൊടുപുഴയിൽ, അവിടെ പോയി മേടിച്ചാണേ. 40 രൂപ എങ്ങാണ്ടേ ഉള്ളൂ അല്ലേ ചേട്ടൻ? 270 രൂപ, 45 അല്ലേ? ആ 200. സജീവനം പയ്യെ പറയുന്ന ഉറക്കെ പറയത്തില്ലേ? പയ്യെ പറയാം.
അപ്പം എന്നാ 270 രൂപയ്ക്ക് ഒരു സാരി എൻ്റെ കെട്ടിയവൻ എടുത്തു തന്നു അല്ലേ. എന്നിട്ട് ഇപ്പം ഞാൻ സെറ്റപ്പാക്കി. മറ്റേ നമ്മൾ ചുരിദാറൊക്കെ എടുക്കണമെങ്കിൽ ഇപ്പം ആ ഒന്നും നടപടിയുള്ള കാര്യമൊന്നുമല്ല. എന്താണെന്ന് നോക്കിയപ്പോൾ ഇതാണെങ്കിൽ പിന്നീട് എനിക്ക് ചുരിദാർ തയ്ക്കുകയും ചെയ്യാം. അപ്പം അടിപൊളിയല്ലേ. അപ്പം ഞാനിത് ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞേച്ച് പോകാൻ നേരത്തെ ഇപ്പം ഞാൻ നേരെ മഴയായതുകൊണ്ടൊരു ചുരിദാറൊക്കെ ഇട്ടാട്ടോ പോകുന്നത്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞേച്ച് ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ വന്നു കഴിഞ്ഞ് നമുക്ക് റെഡിയായിട്ട് പോകാം. ഈ ഒരു മോതിരം കൂടി ഉണ്ടായിരുന്നു എനിക്കൊരു ചുമലക്കല്ലുള്ള, അതെന്ത് ചെയ്യുന്നു കണ്ടില്ല. അതുകൂടി ഞാൻ തപ്പിയെടുത്ത് നോക്കട്ടെ. 6 മണിയാകുമ്പം പോകണമെന്ന് ഓർത്തത്. ഇപ്പം 6:45. ഇനി ഞാൻ വരുമ്പോൾ താമസിക്കാൻ. ഇവിടെ വന്നിട്ട് ജിഷയും കൂടി കൂട്ടിയിട്ട് വേണം എനിക്ക് പോകേണ്ടത്. അവളെ അർച്ചനയുടെ ജിഷയും കൂടി കൂട്ടിയിട്ട് ഞങ്ങൾ. അപ്പം ഞാൻ കോതമംഗലം പോയിട്ട് വരാം കേട്ടോ. ഇന്ദിരാഗാന്ധി കോളേജിലെത്തിയേ. ഇവിടെ എൻ്റെ ക്രിസ്മസ് സെലിബ്രേഷൻ, ഇവിടെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നോ? അപ്പം എൻ്റെ ഇവിടെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ചെന്നിട്ട് വേണം ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ. ഞങ്ങൾക്ക് സമ്മാനമൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതേ സമ്മാനമൊക്കെ ഉണ്ടോ? എനിക്കൊക്കെ ഉണ്ടോ? എന്നാ കോതമംഗലത്ത് പോയി പെട്ടെന്നൊരു ഓട്ടപ്രദക്ഷിണം വെച്ചു. ഞാൻ കോതമംഗലത്ത് പോയി, എനിക്കറിയത്തില്ല, ഭയങ്കര ക്ഷീണം. വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും പെട്ടെന്നല്ലേ വന്നേ. അപ്പോഴത്തേനും സജീവണ്ണൻ എന്നെ കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വഴിയെ കൂടി പോകുമ്പോൾ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ കട്ടറിൻ്റെ മേളമാണ് ഞങ്ങളുടെ വഴിയെ കൂടി പോകുമ്പോഴത്തേനും. ഇനിയും ചെന്ന് റെഡി ആയിട്ട് വേണം എനിക്ക് അല്ലസറി പോകാനായിട്ട്. അർച്ചനെ ചെന്ന് അവിടുന്ന് ജിഷ ഉണ്ട്, ജിഷയും കൂടി കൂട്ടിയിട്ട് വേണം എനിക്ക് പോകേണ്ടത്. അയ്യോ, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരുമോ സജീവണ്ണൻ? കൊണ്ടുപോകല്ലേ? ഇടീന്ന് റെഡി ആയിട്ട് കേട്ടോ. അവരെല്ലാം അവിടെ വരൂല്ലേന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. അപ്പം ഞാൻ പെട്ടെന്ന് റെഡി ആയിട്ട് വീഡിയോ ഒന്നും പിടിച്ചു തരാൻ ആരുമില്ല. അപ്പം ഞാൻ തേണ്ട രണ്ട് ഒരു വെള്ളയും ചുമലയും ബുഷ് മേടിച്ചായിരുന്നു. വെള്ളയും ചുമലയും ബുഷ്. അപ്പം ഒരുമിച്ചിടാം. എല്ലാവരും നോക്കണ്ട കേട്ടോ, ഇവള് വല്യമ്മച്ചിയായില്ലേ, എന്നിട്ട് കുതിരവാലൊക്കെ കെട്ടി നടക്കുക എന്ന് പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുതിരവാലെന്നൊക്കെ പറയും. അമ്മച്ചി ഇങ്ങനെ കെട്ടിത്തരത്തുള്ളായിരുന്നു. എന്നിട്ട് തല നിറച്ച് പൂ വെച്ച് തരും. കനകാമ്പരത്തിൻ്റെ പൂവും കൊണ്ട് മാല കോർത്തിട്ട് തല നിറച്ച് പൂ വെച്ച് തരും. എങ്ങനെയുണ്ട്? ഭംഗിയില്ലേ? അടിപൊളിയല്ലേ? പിന്നെ വേണ്ടേ ചുമപ്പും വെള്ളയും കൂടി വള ഒരെണ്ണം കൂടുതലാണെന്ന് തോന്നുന്നു. അപ്പം അത് നടുക്കിടാം, രണ്ടെണ്ണം നടുക്കെടുക്കട്ടെ. അപ്പം ഇതിടാം. വല്ലപ്പോഴും ഉള്ള ആഘോഷമൊക്കെ അല്ലേ, അപ്പം നമ്മളായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്? അടിച്ചു പൊളിച്ച് പോവാം. വളയൊക്കെ ഇടുമ്പോൾ മുഖത്ത് ഷേപ്പൊക്കെ ഇങ്ങനെ പോവേ.
പിന്നെ വേണ്ട നമ്മുടെ കമ്മൽ. പക്ഷേ ഈ കമ്മലുണ്ടല്ലോ, ആണി ഇട്ട് കഴിയുമ്പോൾ സാധാരണ നമുക്ക് കമ്മലിനൊക്കെ ആണി ഇട്ട് കഴിയുമ്പോണ്ടല്ലോ ആ പുറകിലൊരു ആണി മാത്രമേ കാണുള്ളൂ. ഇതുണ്ടല്ലോ, ഇതിന് ചെറിയൊരു ഇതും കൂടിയുണ്ട്, ആ ആണി പുറത്തോട്ട് കാണാതിരിക്കും. മറ്റേ നമ്മുടെ ചെവിയുടെ അവിടെ കൊള്ളുകയല്ലേ, വണ്ടിയൊക്കെ കയറുമ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും ഇവിടെയൊക്കെ കൊള്ളൂലേ. അത് കൊള്ളാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ബട്ടൺ, ഒരു കവറ് പോലൊരു സാധനം ഇതുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു അത്. കാരണം മറ്റേ നമ്മൾ വണ്ടിയിലേക്ക് കയറി കഴിയുമ്പോഴത്തേനും തിരക്കൊക്കെ ആകുമ്പോൾ അല്ലേ ചെന്ന് ചെവിയൊക്കെ എവിടെയെങ്കിലും കൊള്ളുമ്പോഴത്തേനും ആ കമ്മലിൻ്റെ ഈ കൂർത്തിരിക്കുന്ന ആണി പോലത്തെ സാധനം നമ്മുടെ ചെവിയുടെ അവിടെയൊക്കെ കൊള്ളും, നമ്മുടെ ഈ പെടലിയുടെ അവിടെയൊക്കെ കൊള്ളും. അത് കൊള്ളാം കേട്ടോ. ദൈവമേ മതി, സമയം പോകുന്നു. കുറച്ച് കുപ്പികളുണ്ടായിരുന്നേ, അത് ഈ കയ്യിലിട്ടു. ഇത് ഊരിക്കളയല്ലേ. ഡ്രസ്സല്ലേ എൻ്റെ കോസ്റ്റ്യൂം, ക്രിസ്മസ് സെലിബ്രേഷന് പോകുന്ന എൻ്റെ ഡ്രസ്സ്. പക്ഷെ സജീവണ്ണ കറക്റ്റ് ആ ചുമല ചുരിദാർ ഇട്ടാൽ മതിയായിരുന്നു. നിൻ പദങ്ങളിൽ നൃത്തമാടി ആ ഒരു റീൽ ചെയ്യാനായിട്ട് സജീവൻ എനിക്കത് ഇതൊക്കെ എടുത്തു വെക്കണമെന്ന് പറഞ്ഞു. സജീവൻ എടുത്ത് വെച്ചോ ഇല്ലയോ ആ എനിക്കറിയത്തില്ല. അപ്പം ഞങ്ങൾ പോയിട്ട് വരാവേ. ടാറ്റ കൊടുത്ത്. ആ അത് ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. ഞങ്ങൾ മറന്നു. ഞാൻ ഇവിടം വരെ വന്നപ്പോഴത്തേനും എൻ്റെ ഗിഫ്റ്റ് എടുക്കാൻ മറന്നു അല്ലേ. എന്നിട്ട് ഞങ്ങളിവിടെ ഇറങ്ങി എത്തിയിട്ട് സജീവണ്ണൻ തേണ്ട ഗിഫ്റ്റ് എടുക്കാനായിട്ട് പോയി. ഇത്രയും വരെ വന്നിട്ടുണ്ട്. അവളുമാരൊക്കെ വെള്ള ചുരിദാറൊക്കെയാണ് ഇട്ടുണ്ട്. ഇത് ഫോട്ടോയൊക്കെ കാണാൻ നല്ല രസമുണ്ടല്ലേ അല്ലേ? അപ്പം അവിടെ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുക. ഇനി അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ നല്ല തെറി കേൾക്കും, സൂപ്പർ തെറി കേൾക്കും അല്ലേ പൊന്നായി? ആ മീൻ ആ വേണ്ട. ഞങ്ങൾ ദേണ്ട ഇവിടെ ആഘോഷിക്കാൻ വന്നു. ഇത് പൊന്നായി ഇല്ലാത്ത എന്നാ ആഘോഷം അല്ലേ പൊന്നു? ഞങ്ങളെ കൊണ്ട് വിട്ടേച്ച് ദേണ്ട് പോന്നു. വെട്ടമില്ലല്ലേ? ആ എൻ്റെ പിള്ളേരുകളൊക്കെ, കുഞ്ഞമ്മ ഇങ്ങോട്ട് മാറിക്ക് ഷീന. ആ അതെ, അടിപൊളി സുന്ദരിയായിട്ട് അല്ലേ? സബിയ സബിയ എന്ത് ചെയ്യുന്നു? സിനി മാത്രം എന്നാ പറ്റിയ? സിനി ഇതില്ലാത്ത, ആ വെള്ളമില്ലാത്ത ഫോട്ടോ ഒക്കെ പിടിച്ചുതരാം. വീഡിയോ അല്ല തിരിച്ചാ സുജാ മേഡം തിരിച്ചാ. അതൊക്കെ എനിക്കറിയാം, ഞാൻ അതൊക്കെ അറിഞ്ഞേ ചെയ്യത്തുള്ളൂ അല്ലേ? ഞാൻ ആപ്പാടെ എൻ്റെ മനസ്സെല്ലാം പ്രഗ്നന്റായിരുന്നു.
ഞങ്ങളുടെ അല്ലസറിലെ ക്രിസ്മസ് ആഘോഷം അല്ലേ? അതിനെല്ലാം നടക്കുകയൊക്കെ ചെയ്യും. ഇതാ ഞങ്ങളുടെ ഇവിടുത്തെ കാർന്നോത്തി.
അപ്പൊ ബോയ്സിലെ കാരണത്തിയോ?
ഈ വീട്ടിലെ അല്ലേ? ഈ വീട്ടിലെ
ഉറക്കെ പറഞ്ഞോ.
ഞങ്ങളുടെ PV solution, ഞങ്ങളുടെ സ്റ്റാഫുകൾ എല്ലാം കൂടി അല്ലസർ ഹോസ്റ്റലിലെ ബോയ്സും ഗേൾസും ഹോസ്റ്റലിലെ ഞങ്ങളുടെ അന്തേവാസികളല്ലേ, ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിട്ട് ഇന്ന് ഞങ്ങളൊരു കുഞ്ഞൊരു കേക്കൊക്കെ മേടിച്ചു. ക്രിസ്മസ് ഫ്രണ്ടൊക്കെ ഇട്ടായിരുന്നു. എല്ലാവരുടെയും കയ്യിൽ കൊടുക്കാനുള്ള സമ്മാനവും കാര്യമൊക്കെ ഉണ്ട്. ഞാൻ ഉഴപ്പിയത് പകുതിക്ക് ഓർമ്മയിട്ട്. അപ്പൊ ഞങ്ങൾ മുറിക്കാൻ പോവാണേ. ഞാൻ തുടങ്ങി വെക്കാം, ഇത് ബാക്കി മുറിച്ചോണം കേട്ടോ.
ഒന്നും പറയണ്ടല്ലോ അല്ലേ?
ഹാപ്പി ബർത്ത്ഡേ പാടാൻ തുടങ്ങും. മുറിച്ച് കുടുംബത്തിലെ കാരണവത്തി ഏൽപ്പിച്ച് മുറിച്ച് തരാ ചേച്ചി. ഇത് ചെറുതൊക്കെ കിട്ടുവാണെങ്കിൽ വല്ലതും എല്ലാം ഒരേ അളവായിരിക്കണം.
കൂടി പോരുത്.
അത് ഇങ്ങനെ ഒന്നും കൂടി മുറിക്കണം.
ആ, മുറിക്കണം ഇങ്ങനെ.
മുറിക്കണം. പിന്നെ ഞങ്ങളുടെ കാർന്നോനാ ഇത്. ഞങ്ങളുടെ കാർന്നോനില്ലാണ്ട് എന്നെ ആഘോഷമില്ലേ? ആ സ്പൈഡർമാൻ, സ്പൈഡർമാൻ.
വേണ്ട വേണ്ട വേണ്ട.
ചേപ്പി ചേപ്പി ചേപ്പി.
അങ്ങനെ മടങ്ങണ്ട. കൊടുക്കാൻ, നിഷിക്ക് കൊടുക്കാൻ.
ആ
ആ അമ്മ, ആ അമ്മ.
ഏ
അമ്മ കൊടുക്കാൻ, അമ്മ എടുത്ത് കൊടുക്കണമെന്നായിരിക്കും.
എന്നാ. കഴിഞ്ഞോ?
കഴിഞ്ഞതാണ്.
കഴിഞ്ഞു. തിന്നോ തിന്നോന്ന്. ആ മാഡംസിന് ആദ്യം കൊടുക്കും.
മൂത്തോട്ടാൻ കൊടുക്കുന്നേ ഉള്ളൂ.
മതി കഴിഞ്ഞോടെ കട്ട് ചെയ്തു. എന്നിട്ട് പിന്നെ ഗിഫ്റ്റൊക്കെ നമുക്ക്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹ സന്തോഷമായിട്ട് കേക്കൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഫ്രണ്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് രജനി മാഡത്തിനെയായിരുന്നു കിട്ടിയത് കേട്ടോ. എല്ലാവരും ചോദിച്ചിട്ട് ഞാൻ പറയാതിരിക്കുകയായിരുന്നു, ആർക്കും അറിയില്ല. സർപ്രൈസായിട്ട് എല്ലാവരും എന്റെയൊക്കെ മാഡത്തിന് ആരെയാണ് കിട്ടിയത് ആരെയാണ് കിട്ടിയതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്നൊരു ഇതായിപ്പോയി, സർപ്രൈസായിപ്പോയി. അങ്ങനെ ഓരോരുത്തരോരോരുത്തർ അവരവർക്ക് കിട്ടിയ ഫ്രണ്ടിന് ഗിഫ്റ്റൊക്കെ കൊടുത്തു.
എനിക്ക് എൻ്റെ സ്റ്റാഫുകൾ തരുന്ന സഹകരണം, അവരെന്നോട് ചെയ്യുന്ന ആ ഒരു ആത്മാർത്ഥത, അതൊക്കെയാണ് ശരിക്കും സൂപ്പർവൈസർ എന്നുള്ള നിലയിൽ എനിക്കൊരു ഇത്. കാരണം എനിക്ക് ബോയ്സിൽ 3 സ്റ്റാഫുണ്ട്. സബിയ, പിന്നെ കുഞ്ഞമ്മ, എനിക്കിപ്പോഴും പേര് ശരിക്കും ഞാൻ കുഞ്ഞമ്മ എന്നാണ് വിളിക്കണേ, പിന്നെ ജാൻസി ചേച്ചി. ഇതുപോലെ തന്നെ എനിക്ക് വന്നു പോയ സ്റ്റാഫുകളുണ്ട് കേട്ടോ. അവിടെ മിനി എന്ന് പറയുന്നൊരു സ്റ്റാഫുണ്ടായിരുന്നു. പിന്നെ ഹാജ്ര എന്ന് പറയുന്നൊരു സ്റ്റാഫുണ്ടായിരുന്നു. അവരൊക്കെ നിർത്തിപ്പോയതാണ് കേട്ടോ. അവർക്ക് വേറൊരു പണിയൊക്കെ കിട്ടിയിട്ട് അവർ പോയി. പിന്നെ ഇപ്പോൾ ഉള്ളത് സഫിയായും കുഞ്ഞമ്മയും ജാൻസി ചേച്ചിയാണ്. പിന്നെ ഗേൾസിൽ എനിക്കുള്ളത് ഗീത, ഷാജിദ, സിനി, ഷൈല, ഷീന, നീനു, ഇങ്ങനെ ഇത്രയും സ്റ്റാഫുകളാണ് കേട്ടോ എനിക്ക് അവിടെയുള്ളത്. ആരേലും വിട്ടുപോയിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇത്രയും പേര് എനിക്ക് അവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയാണ് ഞങ്ങൾ ഫ്രണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ക്രിസ്മസ് ഫ്രണ്ട് ഇടുന്നത് പറഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ 3 പേരുണ്ട് വാർഡന്മാർ. അവരുടെ അടുക്കൽ പറഞ്ഞപ്പോഴത്തേനും അവരും പറഞ്ഞു ഒരു കുഴപ്പമില്ല, അവരും കൂടി. അതൊരു സന്തോഷമല്ലേ നമ്മുടെ കൂടെ കൂടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ എവിടെയെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അവർ ഓ ഞങ്ങളില്ല, നിങ്ങൾ നിങ്ങളുടെ ഹൗസ് കീപ്പിംഗ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒന്ന് പുറന്തള്ളി വിടുന്ന ഒരു ഇതല്ലേ. ആ ഒരു ഇതൊരിക്കലും അവിടെ എനിക്കുണ്ടായിട്ടില്ല കേട്ടോ. അവിടെ രജനി മാഡം ആണെങ്കിലും സുജാ മാഡം ആണെങ്കിലും ഇപ്പോൾ വന്ന പുതിയ ബുഷ്ര എന്ന് പറയുന്ന മാഡം ആണെങ്കിലും ഞങ്ങൾക്ക് വേണ്ടുന്ന സപ്പോർട്ട്, എൻ്റെ സ്റ്റാഫുകളോട് അവർ കൊടുക്കുന്ന സ്നേഹവും അവർ കൊടുക്കുന്ന പരിഗണനയും. പിന്നെ നമ്മുടെ ജിഷയുണ്ട് കേട്ടോ അവിടെ. ജിഷയുടെ പേര് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഇവരൊക്കെ ഉണ്ടല്ലോ, ഇവരെല്ലാം എനിക്ക് തരുന്നൊരു സപ്പോർട്ട്, ഞാൻ ഡെയിലി അവിടെ ചെന്നില്ലേലും എനിക്ക് എന്നോടുള്ള അവരുടെ സ്നേഹവും അതൊക്കെ ഒരു പ്രത്യേകത കേട്ടോ. എൻ്റെ ഇവിടുത്തേന്ന് മാത്രമല്ല, ഞാൻ എവിടെ വർക്ക് ചെയ്തിട്ടുണ്ടോ, ഞാൻ ചാഴികാട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും അവിടെ എനിക്ക് 10-40 സ്റ്റാഫിന് മേളിലുണ്ടായിരുന്നു. ഇപ്പോൾ സബൈനി പോയപ്പോഴാണേലും അതുപോലെ തന്നെ എറണാകുളത്ത് ലക്ഷ്മി ഹോസ്പിറ്റലൊക്കെ ചെന്നപ്പോഴും പിന്നെ സെൻട്രൽ സ്ക്വയർ മാളിലൊക്കെ മലയാളികൾ പോലും അല്ലായിരുന്നു കേട്ടോ. വെസ്റ്റ് ബംഗാളിൽ നിന്ന് വന്ന സ്റ്റാഫുകളൊക്കെ ആയിരുന്നു. മലയാളികളൊരു 2-3 പേരേ ഉള്ളായിരുന്നു. എന്നിട്ട് പോലും അവരൊക്കെ നമുക്ക് തരുന്നൊരു സ്നേഹവും പരിഗണനയും നമ്മൾ വഴക്ക് കേൾക്കരുതെന്നുള്ള രീതിയിലുള്ള ആണ് അവർ ജോലി ചെയ്യുന്നതൊക്കെ. അങ്ങനെ ഒരുപാട് എനിക്ക് കിട്ടിയിരിക്കുന്നുള്ള സ്റ്റാഫുകളെല്ലാം എന്നെ സംബന്ധിച്ച് എല്ലാവരും ഒരാളെ എടുത്ത് മാറ്റി നിർത്താൻ പറ്റുകയില്ല. അവരൊക്കെ എനിക്ക് വേണ്ടി വർക്ക് ചെയ്തവരാണ്, ആത്മാർത്ഥതയോടു കൂടി തന്നെ വർക്ക് ചെയ്തവരാണ്. അതുപോലെ തന്നെ ഞാൻ പൈങ്കുളത്ത് വന്നപ്പം, പൈങ്കുളം ഹോസ്പിറ്റലിൽ വന്നപ്പോഴും അവരൊക്കെ മാനേജ്മെൻറ്റ് സ്റ്റാഫായിരുന്നു. പക്ഷേ ഞാൻ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് തന്ന ഒരു പരിഗണനയും സ്നേഹവും ഒക്കെ ഒരിക്കലും മറക്കാൻ പറ്റുകയില്ലാത്ത കേട്ടോ. അങ്ങനെ ഓരോ എടുത്തു പറയാൻ എനിക്കിങ്ങനെ പ്രത്യേകിച്ച് പേരെടുത്ത് പറയാനൊന്നുമില്ല. അന്ന് കണ്ട സ്റ്റാഫുകളൊക്കെ ഇന്നും അതുപോലെ എവിടെ വെച്ച് കണ്ടാലും ആ ഒരു സ്നേഹവും ബഹുമാനവും പരിഗണനയൊക്കെ എനിക്ക് തരുന്നുണ്ട്. അത് തുടർന്നും അങ്ങനെ തന്നെയാണ്. ഇതൊന്നും എൻ്റെ കഴിവല്ല, ഈശ്വരൻ കനിഞ്ഞ് നൽകിയ അനുഗ്രഹമാണെന്ന് ഞാൻ പറയുള്ളൂ. എനിക്കിതുപോലത്തെ സ്റ്റാഫുകളെ കിട്ടാനും ഒക്കെയായിട്ട് അത് ദൈവം എനിക്ക് കനിഞ്ഞു തന്നൊരു അനുഗ്രഹമാണ്. കാരണം എവിടെ ചെന്നാലും ഞാൻ കേട്ടിട്ടുണ്ട് സൂപ്പർവൈസർമാരെ അവരെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന കാര്യവും അവരനുഭവിച്ച ഓരോ കാര്യങ്ങളൊക്കെ എന്നോട് പറയാറും എടുത്തിട്ടുണ്ട്. ഞാൻ സഭയിലൊക്കെ ചെല്ലുമ്പം ആദ്യ സ്റ്റാഫുകൾ കുറേ പേര് കരഞ്ഞുകൊണ്ടാണ് എന്തൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പം അതൊന്നുമില്ലാതെ ഞങ്ങൾ ചാഴികാട്ടാണെങ്കിലും ഞങ്ങൾ കമ്പനി സ്റ്റാഫും രണ്ട് കമ്പനി ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും ആ മറ്റ് സ്റ്റാഫുകളും എനിക്ക് തരുന്ന സ്നേഹവും ആ ജോലിയിൽ കാണിക്കുന്ന വിശ്വാസ്യതയും എല്ലാം എടുത്തെടുത്തെടുത്ത് പറയണം. അതുപോലെ തന്നെയാണ് ഇപ്പം കിട്ടിയിരിക്കുന്ന എൻ്റെ സ്റ്റാഫ്, ഇപ്പം കിട്ടിയിരിക്കുന്ന സ്റ്റാഫുകളും അതിൽ നിന്ന് ഒട്ടും മാറ്റമില്ല. കാരണം ഞാൻ എപ്പോഴും അവരുടെ അടുക്കൽ ഒരു ആധികാരികതയോടു കൂടിയല്ല നിൽക്കുന്നത്, എപ്പോഴും അവരോട് സ്നേഹത്തോടും കൂടിയാണ് നിൽക്കുന്നത്. അപ്പം അതിൻ്റേതായ തിരിച്ച് സ്നേഹം എല്ലാം അവരെനിക്ക് തരുന്നുണ്ട്.
ഞാൻ കണ്ടതാണ്.
നമ്മള് ഗ്രൂപ്പ് ഞങ്ങള്
ആരും കെട്ടിപ്പിടിക്കാതിരിക്കാം, കുഞ്ഞ് കെട്ടിപ്പിടിച്ചു.
പ്രസന്റേഷൻ പിടിച്ചോ പിടിച്ചോ, കുഞ്ഞാവൻ പിടിച്ചോ.
എല്ലാവരുടെയും ഒരു സ്നേഹോപകാരം എനിക്കല്ലേ. പക്ഷെ ഞങ്ങൾക്ക് വലിയൊരു സങ്കടമുണ്ട്. ഞങ്ങൾ സാറിനൊരു ഗിഫ്റ്റ് മേടിച്ചിരുന്നു. സാർ ഇത്രയും നേരമായിട്ട് ഇവിടെ വന്നില്ല. സാറിനെ വിളിച്ചിട്ട് കിട്ടണില്ല, കട്ടായി കട്ടായി പോവാ. അപ്പൊ സാറിന് ഞങ്ങളൊരു ഗിഫ്റ്റ് മേടിച്ചിരുന്നു. പക്ഷെ സാറ് വന്നില്ല. സാറ് വരുവാണെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ
അല്ലെങ്കിൽ ശമ്പളം എടുക്കും.
ചെല്ല്,
നിങ്ങൾ മൂന്ന് പേരും ചെല്ലേ.
നിങ്ങൾ മൂന്ന് പേരോട് ചെല്ല്. ആ, ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹകരണങ്ങളും ഞങ്ങൾക്ക് എല്ലാ പിന്തുണയും എൻ്റെ സ്റ്റാഫുകൾക്കൊക്കെ അത്രയും സ്നേഹത്തോടെ എനിക്കും വരുന്ന എന്ത് കാര്യം ഞങ്ങൾക്ക് പറയാനും എന്ത് തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനും ഒക്കെ നിങ്ങൾ കാണിക്കുന്ന സന്മനസ്സിന് ഒരുപാട് നന്ദി. അപ്പോൾ ഇത്രയും നല്ല ഒരു ഇത് ഞങ്ങൾക്ക് എവിടെയും കിട്ടാൻ പാടാ അല്ലേ? ഇത്ര അതുകൊണ്ട് ഒരുപാട് ഒരുപാട് thanks. Happy Christmas. പല കമ്പനിയിൽ നിന്ന് വന്നവരെല്ലാം കൂടി ഞങ്ങൾ ഒന്ന് ചേർന്ന് ഇപ്പോൾ ഒരു കമ്പനിയിലായി, ഒരു സ്ഥലത്തായി, PV solution എന്ന് പറയുന്ന കമ്പനിയിൽ. അപ്പം ഞങ്ങൾ എനിക്ക് തരുന്നേ, കാരണം എനിക്ക് ഇവർ തരുന്ന സപ്പോർട്ടുള്ളത് കൊണ്ടാണ് എനിക്ക് നിലനിൽക്കാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഞാനില്ല. കാരണം ഞാനിപ്പോൾ ആ സൂപ്പർവൈസർ നോക്കുന്നത് നല്ലതാണെന്ന് പറയണമെങ്കിൽ എൻ്റെ സ്റ്റാഫുകൾ എനിക്ക് തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് എനിക്കൊരു പേര്, ഒരു നല്ല പേര് എനിക്ക് കിട്ടുന്നത്. നല്ലൊരു സൂപ്പർവൈസറാണ് എന്ന് എന്നെ എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ അത് എൻ്റെ സ്റ്റാഫുകൾ എനിക്ക് തരുന്ന സഹകരണം മാത്രമാണ്, അല്ലാതെ എൻ്റെ കഴിവൊന്നുമല്ല. അതുകൊണ്ട് എനിക്ക് ഇവരെ പോലുള്ള സ്റ്റാഫുകളെ കിട്ടിയതിന് ഞാൻ ഒരുപാട് നന്ദി പറയണു ഇവരോടെല്ലാം, ഓരോരുത്തരോട് ഓരോരുത്തരോട്. പിന്നെ ഗേൾസിലെ സ്റ്റാഫുകളും ബോയ്സിലെ സ്റ്റാഫുകളുമാണിത്. ഇപ്പോൾ ഗേൾസിൽ എനിക്ക് ഫുൾ സപ്പോർട്ട്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ വന്നില്ലെങ്കിലും എൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു മുറയും കൂടാതെ കൂട്ടത്തിലെ സഹപ്രവർത്തകരെ വഴക്ക് പറഞ്ഞും പീഡിപ്പിച്ചും ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല നടക്കണേ. ദേ ഈ ഇരിക്കുന്ന സാധനം.
ഇതാണ് ബോയ്സിലാണെങ്കിലും അതുപോലെ തന്നെ പീഡനങ്ങളുടെയൊക്കെ ഒരു നീണ്ട നിര കാഴ്ചവെച്ച് വേണ്ടി ഇത് എനിക്ക് വേണ്ട സംഭവം അല്ല ചെയ്തു തരുന്ന. അതുകൊണ്ട് ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. കാരണം എനിക്കിവിടെ യാതൊരുവിധ പഴിയും പരാതിയില്ലാതെ ഞങ്ങൾ PV solution മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയണു. അപ്പം ഞങ്ങളുടെ ഹാപ്പി, എല്ലാവരോടും ഹാപ്പി ക്രിസ്മസ്, ഞങ്ങളുടെ വക ഹാപ്പി ക്രിസ്മസ് എല്ലാവരോടും അല്ലേ? അപ്പം പിന്നെ സാറ് മാത്രം ഞങ്ങൾക്ക് വന്നില്ല. പിന്നെ ഞങ്ങളുടെ സാറിനെ പറ്റി എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതുപോലൊരു സാറിനെ എങ്ങും കിട്ടത്തില്ല അല്ലേ? ഞങ്ങളുടെ ഒരു ഓണർ.
ഞങ്ങളുടെ സാറ് നല്ല സാറാണ്. ഞങ്ങൾക്ക് എന്തും തുറന്നു പറയാവുന്ന ഒരു സാറും അതെ, ഞങ്ങളുടെ മേഡവും അതെ.
അതെ
ഞങ്ങൾക്ക് അങ്ങോട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങൾ മുമ്പോട്ട് പോകുന്നു.
അതെ, എന്നെ വഴക്ക് പറഞ്ഞ് എന്നെ ചീത്ത പറഞ്ഞ്
അത് തന്നെ, ഞാനും ചീത്ത പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറഞ്ഞാലാണ് കാര്യങ്ങൾ നമ്മൾ ഓടുള്ളൂ. എന്നാലും ഞാൻ ഇവിടുന്ന് ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊന്നും ഒരു കംപ്ലൈൻറ്റുകളും ഞാൻ വിടാതെ നോക്കുന്നുണ്ട്.
നടക്കുന്നത്.
സാറിനോ മേഡത്തിനോ അങ്ങനെ അധികം കംപ്ലൈൻറ്റുകളൊന്നും ചെല്ലാതെ ഞാൻ നോക്കുന്നുണ്ട്.
അപ്പം എനിക്ക് ഇവർ തരുന്ന സഹകരണത്തിന് ഒത്തിരി നന്ദി. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ബൈ ബൈ. എല്ലാവരും ഒരു ബൈ ബൈ കൊടുത്തേ. ഹാപ്പി ക്രിസ്മസ് ഒരുമിച്ച് പറയാം.
Happy Christmas.
Happy Christmas.